തിരുമേനി മുതുവം റോഡിൽ ആനക്കല്ല് ഭാഗത്ത് ബാക്ക് ഓപ്പൺ ജീപ്പ് അപകടത്തിൽപ്പെട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
പരുത്തിക്കല്ലിൽ നിന്നും തിരുമേനിയിലേക്ക് വരികയായിരുന്ന ബാക്ക് ഓപ്പൺ ജീപ്പാണ് നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നിമാറി താഴ്ചയിലേക്ക് വീഴുന്ന അവസ്ഥയിലെത്തിയത്. ജീപ്പിന്റെ മുൻഭാഗം റോഡിന് പുറത്തേക്ക് പോയി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. നാട്ടുകാരുടെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.